മുതലപ്പൊഴിയിലെ മുക്കാൽ ഭാഗം പൊഴി മുറിക്കാനുള്ള പ്രവർത്തികൾ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് മുക്കാൽ ഭാഗം പൊഴി മുറിക്കാം എന്നുള്ള ഒരു സമ്മതത്തിലേക്ക് സമരസമിതി അടക്കം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി മുപ്പത് മീറ്ററോളം ഭാഗത്താണ് മുതലപ്പൊഴിയിൽ വലിയ രീതിയിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മണ്ണ് അടിഞ്ഞു കൂടി കിടക്കുന്നത്. അപ്പോൾ ഈ മണ്ണ് ഇവിടെ നിന്നും നീക്കം ചെയ്യണമെങ്കിൽ വലിയ ഡ്രഡ്ജർ, നിലവിൽ ഇപ്പോൾ ഒരു ഡ്രഡ്ജർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഡ്രഡ്ജറാണ്. പക്ഷെ ഇത് തോടും മറ്റും വൃത്തിയാക്കുന്ന ചെറിയ രീതിയിലുള്ള ഒരു ഡ്രഡ്ജറാണ്. അപ്പോൾ വലിയ ഡ്രഡ്ജറും കൂടുതൽ സംവിധാനങ്ങളും എത്തിച്ച ഈ മണൽ മുഴുവനായി നീക്കണം എന്നുള്ളതായിരുന്നു ഈ സമരസമിതിയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ തന്നെയും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ, അത് കണ്ണൂരിൽ ഉണ്ടായിരുന്ന ഒരു വലിയ ഡ്രഡ്ജറാണ്, ഹൈഡ്രോളിക് സംവിധാനങ്ങളൊക്കെയുള്ള വലിയ ഡ്രഡ്ജറാണ്. അപ്പോൾ അത് കൊണ്ടുവരാമെന്നുള്ള തീരുമാനം മന്ത്രിതല ചർച്ചയ്ക്ക് ശേഷം എടുത്തിരുന്നു. അത് ഇന്നലെ കണ്ണൂരിൽ നിന്നും ഇങ്ങോട്ടേക്ക് മുതലപ്പൊഴിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണുള്ള ഭാഗത്തേക്ക് ആ ഡ്രഡ്ജറിന് കടലിൽ നിന്നും അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ പൊഴി മുറിക്കണം. മുറിച്ചാൽ മാത്രമേ അതിനകത്തേക്ക് കയറി ഈ പൂർണ്ണമായ രീതിയിൽ ഒരു ഡ്രഡ്ജിങ് നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഡ്രഡ്ജർ ഉള്ളിലേക്ക് കയറണമെങ്കിൽ പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടിലായിരുന്നു ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ സമരസമിതി ഉള്ളത്. പക്ഷേ ഇന്നലെ ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കമ്പനി അധികൃതർ ഈ സമരസമിതിയുമായി ഒരു ചർച്ച നടത്തി നിലവിൽ ഇപ്പോൾ ഒരു സമവായത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ നൂറ്റി മുപ്പത് മീറ്റർ അടിഞ്ഞു മണ്ണ് അടിഞ്ഞു കൂടി കിടക്കുന്ന ഭാഗത്തെ തൊണ്ണൂറ് മീറ്റർ മണൽ ആദ്യം നീക്കം ചെയ്യുക. അവിടെ ഒരു ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിന് കയറാൻ വേണ്ടി പാകത്തിന് ഒരു വലിയ ചാനൽ ഉണ്ടാക്കുക എന്നുള്ള ആ തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പതിമൂന്ന് മീറ്റർ വീതിയിലും അതുപോലെ തന്നെ മൂന്ന് മീറ്റർ ആഴത്തിലും വലിയ ഒരു ചാനൽ, ഒരു പൊഴി പോലെ ഉണ്ടാക്കുക. എന്നിട്ട് ഈ കടലിനോട് ചേർന്നുള്ള അവസാന ഭാഗത്ത്, നമ്മളിപ്പോൾ കാണുന്നത് ഈ കായലിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഇപ്പോൾ ഡ്രഡ്ജിങ് നടക്കുന്നത്. കടലിനോട് ചേർന്നുള്ള അവസാന നാൽപ്പത് മീറ്റർ ഭാഗം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ഈ ഡ്രഡ്ജർ കടലിലേക്ക് എത്തി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം ഈ അവസാനത്തെ നാൽപ്പത് മീറ്റർ കൂടി ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ എടുത്ത് മുറിച്ചുകൊണ്ട് പൊഴി തുറന്നു വിട്ട് ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റാം എന്നുള്ള ഒരു നിലപാടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന വലിയ കൂന, ഇവിടെ മൺ വലിയ മൺകൂനകളുണ്ട്. ആ മണൽ എല്ലാം തന്നെ ഇവിടെ നിന്ന് കൃത്യമായ രീതിയിൽ മാറ്റണം എന്നുള്ള ഒരു ആവശ്യം കൂടി ഇപ്പോൾ ഈ സമരസമിതി മുന്നോട്ടേക്ക് വച്ചിട്ടുണ്ട്. അതും അതും സമ്മതിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹാർബർ വകുപ്പ് അടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ടേക്ക് പോകുന്നത്. നിലവിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ മൂന്ന് ഹിറ്റാച്ചിയാണ് ഇവിടെയുള്ളത്. മൂന്ന് ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് മണൽ നീക്കം ഇവിടെ നിന്നും നിലവിൽ നടക്കുന്നത്. അതും പൊഴി മുറിക്കലല്ല, മറിച്ച് ഈ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മണൽ നീക്കി ഒരു ചാനൽ ഉണ്ടാക്കുകയാണ്. പതിമൂന്ന് മീറ്റർ വീതിയിലും അതുപോലെ തന്നെ മൂന്ന് മീറ്റർ ആഴത്തിലുമുള്ള ഒരു ചാനൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇങ്ങോട്ട് എത്തി എന്ന് ഉറപ്പ് വന്ന ശേഷം മാത്രമേ പൊഴി മുറിക്കാൻ അനുവദിക്കൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉള്ളത്. ഈ മണൽ ഇവിടെ നിന്ന് നീക്കി ലോറിയിൽ മറ്റ് സൈഡിലേക്ക്, കടലിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഈ കാണുന്ന ഈ പുലിമുട്ടിനപ്പുറത്ത് കുറച്ച് ഭാഗമുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ഒരു നിലപാടിലാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. എന്നാലും സമരം തുടരും എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചിരിക്കുന്നത്. സമരസമിതിയും അത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ മണൽ നീക്കം നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ മണൽ നീക്കം നടക്കാതിരിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇതിന്റെ ഭാഗമായി പ്രതിസന്ധിയിലാകുന്നത്. കഴിഞ്ഞ ഏതാണ്ടൊരു ഒരു ഒന്നൊന്നര മാസമായിട്ട് ഇവർ പല ആളുകളും മത്സ്യബന്ധനം നടത്താൻ പോയിട്ട്, കാരണം ഈ വള്ളം ഇറക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വിശേഷം ഇവർക്ക് ഉണ്ട്. അത് മാത്രവുമല്ല, ഈ പൊഴി മുറിച്ച വെള്ളം അങ്ങ് പോയി കഴിയുകയാണെങ്കിൽ പിന്നീട് ആരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള ഭയവും ഇവർക്കുണ്ട്. കാരണം ഈ ഇത്തരത്തിലൊരു മണൽ അടിഞ്ഞു കൂടി, കാരണം വലിയ രീതിയിൽ കടലായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ മണ മുതലപ്പൊഴി എന്ന് പറയുന്നത്. പക്ഷേ ഈ കൃത്യമായ രീതിയിൽ ഡ്രഡ്ജിങ് നടക്കാതെ വന്നതോടുകൂടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥയാണ് ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ ഒരു മണൽപ്പരപ്പായി മുതലപ്പൊഴി മാറാനുള്ള കാരണം എന്നാണ് മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെയും പറയുന്നത്. കാരണം സെപ്റ്റംബറിൽ ആരംഭിക്കേണ്ട ഡ്രഡ്ജിങ് അത് വൈകി ഡിസംബറിലാണ് ആ ഡ്രഡ്ജിങ്ങിനുള്ള ഒരു കരാർ തന്നെ നൽകിയത്. പിന്നെ ആ ഡ്രഡ്ജിങ് ഒക്കെ ആരംഭിച്ച് വന്നപ്പോഴേക്കും ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസമായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഈ കാണുന്നത് പോലെ പൊഴി ഏതാണ്ട് അടഞ്ഞൊരവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ പതിമൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഈ തുറമുഖത്തിന്റെ പ്രവേശന കവാടം പൂർണ്ണമായും മണ്ണ് അടിഞ്ഞ ഒരു മണൽപ്പരപ്പായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ കടലിൽ പോകുന്ന ഒരാൾക്ക് പോലും കടലിൽ പോയി അവരുടെ പണി ചെയ്യാൻ കഴിയാത്ത, അവരുടെ ജീവിതമാർഗം ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കും ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയായിരുന്നു മത്സ്യത്തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. ഒരു തരത്തിലും പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്നവർ പറഞ്ഞെങ്കിലും പിന്നീട് ഒരു സമവായ നീക്കത്തിലേക്ക് അവരതിനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയായിരുന്നു ഇന്നലെ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ പണി തുടങ്ങിയിരിക്കുകയാണ്. മൂന്ന് ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് ഇപ്പോൾ പണി നടക്കുന്നത്. വരും മണിക്കൂറിൽ ഒരു ജെ സി ബിയും മറ്റ് ലോറി സംവിധാനങ്ങളും ഒക്കെ കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ നിലവിൽ ഈ പറയുന്ന തൊണ്ണൂറ് മീറ്റർ ഒരു ചാനൽ ഉണ്ടാക്കാനുള്ള പ്രവർത്തകർ കൂടുതൽ സജീവമാക്കുമെന്നാണ് ഹാർബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്.